വിദ്യാർഥിയെ ആക്രമിക്കാൻ പാഞ്ഞടുത്ത് 10ഓളം തെരുവ് നായകൾ. malappuram പൊന്നാനിയിലാണ് സംഭവം. വിദ്യാർത്ഥി സാഹസികമായി തന്നെ രക്ഷപ്പെട്ടു. സംഭവത്തിന്റെ CCTV ദൃശ്യം പുറത്ത്. യൂനസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനസ്, ഇപ്പോൾ നമ്മുടെ തെരുവുകൾ നായകൾ അടക്കി ഭരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. പലയിടങ്ങളിലായി തെരുവ് നായയുടെ ആക്രമണം വാർത്തയാകുന്ന സാഹചര്യം. ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ എവിടെ നിന്നുള്ളതാണ്? എങ്ങനെയാണ് ആ വിദ്യാർത്ഥി പിന്നെ രക്ഷപ്പെട്ടത്?
ദിവ്യ, അത്ഭുതകരമായാണ് ആ വിദ്യാർത്ഥി രക്ഷപ്പെട്ടത് എന്ന് വേണം നമുക്ക് പറയാൻ. malappuram പൊന്നാനിയിൽ ഈ ദേവർക്ഷേത്രം കൂട്ടാട് റോഡിലാണ് ഈ ഒരു സംഭവം. വിദ്യാർത്ഥി ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് 10ഓളം തെരുവ് നായ്ക്കൾ ഈ വിദ്യാർത്ഥിക്ക് നേരെ പാഞ്ഞെടുത്തത്. വിദ്യാർത്ഥി ഇത് രക്ഷപ്പെടുന്നതിന് വേണ്ടി വിദ്യാർത്ഥിയുടെ ബാഗുമായി ഈ നായകളെ തുരത്താൻ ശ്രമിച്ചു. പക്ഷേ നായകൾ പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. പിന്നീട് വിദ്യാർത്ഥിയുടെ ബഹളം കേട്ട് അടുത്തുള്ള വീട്ടുകാരാണ് എത്തിയാണ് ഈ നായ്ക്കളെ തുരത്തിയത്. ഏതായാലും നാട്ടുകാരുടെ ഒരു പരാതി പലതവണ, പ്രത്യേകിച്ച് അതിരാവിലെ കുട്ടികൾ മദ്രസകളിലേക്കും സ്കൂളിലേക്കും പോകുന്ന സമയം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിരന്തരമായി നടക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഈ നാട്ടുകാർ പറയുന്നത്. പലതവണ പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. വലിയ രീതിയിൽ ഈ ഒരു തെരുവുനായ് ശല്യം രൂക്ഷമായി ഈ നാട്ടിൽ തുടരുന്നു എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഇതിന് പരിപൂർണ പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദിവ്യ.
യെസ്, എന്തായാലും തെരുവുനായ ആക്രമണത്തിൽ വിദ്യാർത്ഥി സാഹസികമായി തന്നെ രക്ഷപ്പെട്ടു എന്നതാണ് ആശ്വാസകരം.